ഹായ്. ഒരു പൊതുപ്രവർത്തകൻ ശ്രീ രാഹുൽ മാങ്കൂട്ടം, അദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പിന്നെ അധിക്ഷേപങ്ങളും കോഴി, പട്ടി, പശു ഇങ്ങനെയുള്ള ഒരുപാട് കോഴി ഇങ്ങനെയുള്ള ഇത് കാണുന്നുണ്ട്, സോഷ്യൽ മീഡിയ ആക്രമണം അക്രമം. അപ്പം എനിക്കെതിരെ ഞാനൊരു പ്രതിഷേധം നടത്തിയരം ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ അങ്ങ് ആഘോഷിച്ചു, ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരെങ്കിലും പരാതിപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പോലീസ് നടപടി എടുക്കാത്തെ? അപ്പം ഞാൻ അത് ഇപ്പം ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി വ്യക്തമായിട്ട് evidence with evidence C C T V അടക്കം ഏ പിന്നെ ചുമരിലെഴുതി കൃത്യമായി പരാതിപ്പെട്ട എനിക്ക് ആറ് മാസമായിട്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നോ ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നോ മുഖ്യമന്ത്രീൻ്റെ ഓഫീസിൽ നിന്നോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രീൻ്റെ ഓഫീസിൽ നിന്നോ എൻ്റെ ഡയറക്ടറേറ്റിൽ നിന്നോ സമൂഹത്തു നിന്നോ സാമൂഹ്യ പ്രവർത്തകരുടെ അടുത്തുനിന്നോ മാധ്യമങ്ങളുടെ അടുത്തുനിന്നോ ലോകത്തൊരാളുടെ അടുത്തുനിന്നും നീതി കിട്ടിയിട്ടില്ല. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ ഇടപെട്ടു, ഞാൻ എവിടെ പോകുന്നോ അവിടെ ഇടപെടുന്നു. പിന്നെ എന്നെ അകാരണമായിട്ട് സസ്പെൻഷൻ, എനിക്ക് അകാരണമായ ട്രാൻസ്ഫർ, പരിഹാസം, സോഷ്യൽ മീഡിയ വഴി പിന്നെ അവഹേളനം, അയ്യോ മത്സരിച്ചിട്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആയിരോ രണ്ടായിരോ പതിനായിരോ പരാജയം ഏറ്റുവാങ്ങിയ ഒരാളെ ഒരു നിസ്സാര കാര്യം കൊണ്ടായിരിക്കും പരാജയപ്പെടുത്താൻ പറ്റുമോ? ഈ കേരളത്തിൽ എത്ര ഉന്നതർക്കെതിരെ സ്ത്രീകൾ ശക്തമായിട്ട് പൊതുരംഗത്ത് വന്ന് ശബ്ദിച്ചിട്ടുണ്ട്? ആ കേസൊക്കെ എവിടെ പോയി? ആര് മുക്കി? കേരളത്തിൻ്റെ ഏറ്റവും ഉന്നത പിന്നെ സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ എന്തെല്ലാം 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 പരാതികൾ സ്ത്രീകൾ പരസ്യമായിട്ട് വന്നിട്ടും വാർത്താ സമ്മേളനം വിളിച്ചിട്ടും അല്ലാതെയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും അവിടെ ഇവിടെയും പരാതി കൊടുത്തിട്ട് അതൊക്കെ എവിടെ പോയി? ഇതൊരു പരാതിയും കൊടുക്കാതെ ഒരു മനുഷ്യനെ സോഷ്യൽ മീഡിയ ആക്രമിക്കുന്നു. ഈ ആക്രമിക്കുമ്പം കൂടുതൽ ശക്തിയെ കിട്ടൂ. കാരണം ഇപ്പം രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞൊരു വ്യക്തി കൂടുതൽ അറിയപ്പെടുന്നു. ശരിക്കും ഞാൻ ഇയാളൊക്കെ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇവരൊരുപാട് ഇങ്ങനെ ഇപ്പം ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട്. പക്ഷെ ഇപ്പം ഈ കുറച്ച് രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണുന്നു. അതേപോലെ എന്നെ ഈ ലോകത്ത് ഒരാൾക്കും അറിയില്ലായിരുന്നു. ഞാൻ ശക്തമായിട്ട് പ്രതിഷേധിച്ചത് കൊണ്ടും അതിനെ വേറൊരു തര തലത്തിൽ വളച്ചൊടിച്ചത് കൊണ്ടും ഒരുപാട് വേറൊരാളെ കണ്ടന്റ് എടുത്തിട്ട് തിന്നുന്ന യൂട്യൂബേഴ്സ് എന്നെ വെച്ച് ആഘോഷിച്ചു. അതുകൊണ്ട് എനിക്കെന്തായി, ഒരുപാട് സബും ലൈക്കും, ഞാൻ ലോകം മുഴുവൻ അറിയപ്പെട്ടു. എൻ്റെ സംഭവവും ലോകം മുഴുവൻ അറിയപ്പെട്ടു. അതായത് ഒരു സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പോ തൂമ്പ കൊണ്ട് എടുത്തതായിരുന്നു എഞ്ചിനീയറിംഗ് കോളേജുകാർ. തൂമ്പ കൊണ്ട് എടുക്കാൻ ശ്രമിച്ചതായിരുന്നു, സൂചി കൊണ്ട് എടുക്കേണ്ടത്. അതായത് ഇൻസൾട്ടാക്കിയിട്ടും ഒപ്പ് ശേഖരിച്ചിട്ടും ദ്രോഹിച്ചിട്ടും ഒതുക്കാന്ന് വെച്ചിട്ട് നടന്നില്ല, നടന്നില്ല. അതേപോലെ ഒരു പരാതി വ്യക്തമായിട്ട് വന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അത് തെറ്റാണെങ്കിൽ തിരുത്തണം. അതായത് ആരും അയാൾക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതെങ്ങനെയാ ഒരു പരാതിപ്പെട്ടതൊക്കെ പരിഹരിക്കുക? ഒരുപാട് ആൾക്കാർ സമൂഹത്തിൽ പരാതിപ്പെട്ടിട്ടും സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇരുന്നിട്ടും പ്രതിഷേധിച്ചിട്ടും ഒരുപാടാൾക്ക് റിയലായിട്ട് തന്നെ ഇൻസിഡൻസ് ഇവിടെ നടക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത പിന്നെ ഒരു വ്യഗ്രത, അവരോടൊന്നും കാണിക്കാത്ത ഒരു വ്യഗ്രത എന്തിനാണ് ഒരു പരാതി ഇല്ലാതെ പൊതുരംഗത്ത് നിൽക്കുന്നുണ്ടെന്ന് വെച്ചിട്ടൊരു വ്യക്തിയോട് കാണിക്കുന്നത്? ഏ നമ്മളെ രാഷ്ട്രീയത്തിലൊരു സിനിമാ നടനെതിരെ എത്രയോ സ്ത്രീകൾ വന്ന് പരസ്യമായിട്ട് പറഞ്ഞല്ലോ, അയാൾ ഇന്നും ആ തൽസ്ഥാനത്ത് തുടരുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ ആഘോഷിക്കാത്തത്? ഒരുപാട് സ്ത്രീ വിഷയത്തിൽപ്പെട്ട ആൾ മന്ത്രിയാണല്ലോ, എന്തുകൊണ്ടാണ് അയാളെ വെച്ച് ആഘോഷിക്കാത്തത്? ഈ മാനവും പിന്നെ മാനനഷ്ടവും മാനസിക പ്രശ്നവും എല്ലാവർക്കും, കുടിലായാലും കൊട്ടാരത്തിലായാലും രാഷ്ട്രീയത്തിലായാലും വേറെ സിനിമയിലായാലും ലോകത്തെല്ലാവർക്കും നീതി വേണം. നീതി നിഷേധിക്കുന്നവർക്കെതിരെ നമ്മൾ ശബ്ദിക്കണം. എന്നിട്ട് നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എന്ത് നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. നമുക്ക് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറയുമ്പോൾ അത് ചെവിക്കൊള്ളാതെ നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മളെ ശല്യം ചെയ്യാനും നമ്മളെ ഉപദ്രവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ഏതറ്റം വരെയും പോകാൻ പറ്റണം. പിന്നെ ചില ആൾ അവരെ ശത്രുവിനെ നിലംപതിപ്പിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ആരെയും കൂട്ടുപിടിക്കും. അപ്പം നമ്മൾ അത് ഇടപെടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളിപ്പം നമ്മ നമ്മളെ സഹായിക്കാൻ എന്നുള്ള രൂപേണ വന്നിട്ട് അവരെ ശത്രുവിനെ കീഴ്പ്പെടുത്തലായിരിക്കും അവരുദ്ദേശം. ഇൻഡയറക്റ്റായിട്ട് അതായിരിക്കും ചെയ്യുക. അതിൻ്റെ ഒരു കരുവായിരിക്കും നമ്മൾ.
അത് അതാ ഞാൻ പറയുന്നത്, ഒരാളെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാനോ നമ്മളെ ആവശ്യങ്ങൾക്ക് ഒരാളെയും ആശ്രയിക്കാനോ പറ്റില്ല. അത് ആര് ഭരിച്ചാലും, ആര് ഏത് നേതാക്കന്മാരായാലും, ആര് ഭരിച്ചാലും ആര് ഭരിച്ചില്ലെങ്കിലും ഈ സാധാരണക്കാർക്ക് ഒരിക്കലും നീതിയില്ല. അതുറപ്പാണ്. സാധാരണക്കാരെന്ന് പറയുന്നവർ നമ്മളച്ഛനോ അമ്മാവനോ ഭർത്താവോ അല്ലെങ്കിൽ നമ്മളാരും മന്ത്രിയോ എം എൽ എയോ അല്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ നമുക്ക് കോടികൾ വലിച്ചെറിയാനില്ലാത്ത ഒരാൾ, അങ്ങനെയില്ല ആ അവസ്ഥ, അങ്ങനെയുള്ള സപ്പോർട്ട് ഇല്ലാത്തവർ സാധാരണക്കാരിൽ പെടും. കണ്ടമാനം ആൾസ്വാധീനം, കണ്ടമാനം പണവും, സാധാരണ പൈസയൊന്നും പോരാ. ഇരുപത്തയ്യായിരം വേണ്ടടുത്ത് ഒരു പൂജ്യം കൂടി ഇടുന്നവർക്ക് നമുക്ക് പിടിച്ചു നിൽക്കാം. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, ഒരാൾക്കൊരു സ്ഥായിയായ ശത്രുവിനുണ്ടെങ്കിൽ ആ ആളെ വീഴ്ത്താൻ അയാൾ ഏതറ്റം വരെയും ഏത് വക്രബുദ്ധിയും ആരെ കൂട്ടുപിടിക്കാനും എന്തിനേയും തയ്യാറാവും. ആ പോന്ന ആളെ അവസ്ഥയൊന്നും, ആ കൂട്ടുപിടിക്കുന്ന ആൾ ഏത് റൂട്ടിലെ പോകണം, എങ്ങനെ പോകണം, അങ്ങനെയുള്ളതൊന്നും ആയിരിക്കില്ല ആ ആളെ ലക്ഷ്യം. ഈ പറഞ്ഞ കക്ഷീനെ എങ്ങനെ തകർക്കാം, ശത്രുവിനെ. അപ്പം ശത്രുവിനെ ഡയറക്റ്റ് തകർക്കാൻ പറ്റാത്ത അത്രയും പവറുള്ള ശത്രുവാണെങ്കിൽ ഏതറ്റം വരെ താഴാനും എത്ര ചീപ്പായ പ്രവൃത്തി ചെയ്യാനും ചിലർ തയ്യാറാവും. അതുകൊണ്ടാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പരാതി കിട്ടിയ എത്രയോ പ്രശ്നങ്ങളുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അത് പരിഹരിക്കുക. ഒറ്റപ്പാട് റിയൽ റിയൽ ആയിട്ടുള്ള ഇൻസിഡൻസ് ഇവിടെ നടക്കുന്നുണ്ട്. അതിന് സത്യസന്ധമായ ഒരു നീതി പോലീസ് സ്റ്റേഷനിലും സമൂഹത്തുനിന്നും ജോലി ചെയ്യുന്ന സ്ഥാപനത്തു നിന്നൊക്കെ പിന്നെ സ്ത്രീകൾക്ക് പിന്നെ കിട്ടേണ്ടതുണ്ട്. ഒരുപാട് സംഭവങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരിഹരിക്കാൻ നോക്കണം ആദ്യം. അല്ലാതെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിലിട്ടിട്ട് ഒരാൾ അലക്കിയതിനെ കൊണ്ടോ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ അയാളെ ഉപദ്രവിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ലേഡീനെ ഉപദ്രവിച്ചത് കൊണ്ടൊന്നും ആരും അടങ്ങുമൊന്നുമില്ല. കൂടുതൽ ശക്തിയോടെ വരും.